Hi hello, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണല്ലേ. ആരാ ഉണ്ടാക്കുക? ഞാനാ.
ഈ ക്യാമറ അയാള് പിടിക്കുമല്ലാണ്ട്.
ഞാൻ എന്നാ എന്നാ മുഫി ഉണ്ടാക്കുന്നേ?
ബീഫ് മന്തി.
ബീഫ് മന്തി. അപ്പോൾ ഇപ്പം നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഫ്രണ്ട് എവിടെ? ഫ്രണ്ടേ ഫ്രണ്ട് വാ. യൂട്യൂബറുണ്ട് ഇതാ, യൂട്യൂബിനെ ഇഷ്ടപ്പെടുന്ന നമ്മളെ സ്വന്തം സബ്സ്ക്രൈബർ. ഹായ് പറ. Hi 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 hello, welcome back to our channel. അപ്പോൾ നമ്മളെ യൂട്യൂബിലെ മാവേലി ഇതാ വന്നിരിക്കുന്നു. പിന്നെ നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടോ. ഇപ്പോൾ ഞാനുള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി ഒരു ബീഫ് മന്തി ആട്ടോ. അപ്പോൾ അതിൻ്റെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. ഇങ്ങോട്ട് വരൂ ക്യാമറാമാൻ. അപ്പോൾ നമ്മൾ മല്ലിയില്ലേ, പൊടിക്കാത്ത മല്ലി, കുരുമല്ലി, ഇതെന്നാ നല്ല ജീരകം, പെരുംജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പൂ, ഉണക്ക നാരങ്ങ അല്ലേ, പിന്നെ മല്ലി, പുതിന, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ക്യാപ്സിക്കം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ സവാള. പിന്നെ ഇത് നല്ല അറബിക് മന്തി മസാല കേട്ടോ. ഇതങ്ങ് ഗൾഫിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. ഒരു സാധനം വിട്ടുപോയി കേട്ടോ, കുരുമുളക് കൂടിയുണ്ട്, നല്ല പൊടിക്കാത്ത കുരുമുളക്.
അപ്പോൾ നമുക്കിനി ബീഫ് മന്തി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മളിതൊരു കുക്കർ ഗ്യാസിലേക്ക് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാല കൂട്ടുകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോലെ കൂടെ ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ അതേപോലെ നമ്മൾ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഈ നാട്ടിലേക്ക് വന്നതിന് ശേഷം കമ്പനി ആയതാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. ശരിക്കും ഇന്ന് നമുക്കൊരു മീറ്റപ്പാണ്. മൂന്നാല് ഫ്രണ്ട്സുകളൊക്കെ കൂടിയിട്ടൊന്ന് എൻജോയ് ചെയ്യാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് നേരത്തെ എത്തിയിട്ടുള്ള ഞാനാണ്. കാരണം വേറൊന്നുമല്ല, ബീഫ് മന്തി കൊതിയായിട്ടാട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിതാ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൂടെ ഇതാ സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ആവശ്യമുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കുരുമുളക് കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഫസ്റ്റ് ടൈം ഇടാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതുകൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് അപ്പോൾ നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മാഗി ക്യൂബാണ് കേട്ടോ. രണ്ട് മൂന്ന് പീസൊക്കെ ചേർക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം കേട്ടോ. അപ്പോൾ അത് അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് രണ്ട് കിലോൻ്റെ മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള അരി നമ്മൾ ഓൾറെഡി കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറെങ്കിലും കുതിർത്തി വെക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് രണ്ടേകാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മൾ മന്തി മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. അതും ഒരു രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലി, പുതിന, ചപ്പുകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു മസാലപ്പൊടിയൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. രണ്ട് മീഡിയം സൈസ് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ചേർക്കേണ്ട നമ്മളെ ബീഫാണ്. ബീഫ് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കുരുമുളകും മഞ്ഞളും ഉപ്പൊക്കെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈരൊന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഒന്ന് സെറ്റാക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബീഫൊക്കെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഓരോരുത്തർ കുക്കറിൻ്റെ വേവിനനുസരിച്ച് എടുക്കുക. നമ്മളൊരു അഞ്ചാറ് വിസിൽ എന്തായാലും ആവണം. പിന്നെ നമ്മളിവിടെ ചിക്കന് പൊരിക്കാൻ വേണ്ടി പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് നമുക്കൊരു അപ്പോൾ നമ്മളെ ഫ്രണ്ട് മൂസീൻ്റെ വീടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാലോ, ഒന്ന് ഓടിച്ചിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. കാരണം ഫുള്ളായിട്ട് കാണിക്കാനുള്ളൊരു ഗ്യാപ്പ് നമുക്കില്ല. നമ്മളെ മന്തി അപ്പുറം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി സെറ്റപ്പ് വീടാണ് കേട്ടോ. നമുക്കിത് ഈ വീടിൻ്റെ ഒരു ഹോം ടൂർ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഹോം ടൂറിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി വീടാണ് കേട്ടോ. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സെറ്റപ്പ് വീടാണ്. ഇവിടുത്തെ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഉള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രണ്ടിൽ കടലാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഒരു ബീച്ചിൻ്റെ ഒരു ഏരിയ വരുന്നുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം നമുക്കെന്തായാലും നമ്മളെ മന്തി അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യം അപ്പോൾ നമ്മൾ മന്തിൻ്റെ റൈസ് വേവിക്കാനായിട്ട് ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ നമ്മളിതാ നമ്മളെ കൂട്ടത്തിലുള്ളൊരു ഫ്രണ്ട് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അവൾ വരുന്ന വഴിക്ക് നമുക്ക് അടിപൊളി കടലൊക്കെ പത്തിരൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അടിച്ച് മാറാനുള്ളതാണ് കേട്ടോ ഗൈസ്. അപ്പം അവളതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുമ്പേ അയ്യോ വീഡിയോ ആണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അതും കൂടെ ഇങ്ങ് പിടിക്കാം.
അപ്പോൾ നമ്മളിതാ ഒരാൾ കൂടെ ഉണ്ട് അപ്പുറത്ത്, എന്നെക്കാട്ടിലും തിടുക്കത്തിൽ ഒരാൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വീഡിയോൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ ഒപ്പിയെടുക്കുക കേട്ടോ. മൂപ്പർക്ക് വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാലോ എന്നുള്ള രീതിയിലാണ് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പുറം വന്ന് നോക്കിയപ്പോഴാണ് ഒരാൾ ബാഗ് പോലെ വെച്ചേക്കാണ്ടിരുന്ന് കത്തിയടിക്കുന്നത്. അപ്പോൾ നമ്മളെ വെള്ളമൊന്നും തിളച്ച് വരുന്ന മട്ടൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇതാ രണ്ട് ഏലക്കയും ഒരു ഗ്രാമ്പും ഒരു നാരങ്ങയൊക്കെ അതിൽ കിടന്ന് ഒലാത്തുന്നുണ്ട്. അപ്പോൾ ഏതായാലും തിളച്ച് വരട്ടെ. നമ്മളെ ബീഫ് ഏതായാലും വിസിലൊക്കെ വന്ന് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ റൈസാണ് റെഡി ആവേണ്ടത്. റൈസിനോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല ഗൈസ്. റൈസ് ഒന്ന് പെട്ടെന്ന് വെന്തിരുന്നെങ്കിൽ ഈ മന്തി ഒന്ന് കഴിക്കാമായിരുന്നു. അപ്പോൾ ഇത് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അരിയൊക്കെ ഇട്ട് ഇതാ ഒന്ന് തിളക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. അതിനിടയിൽ നമ്മളെ ബീഫ് ഇതാ പീസുകളൊക്കെ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും മന്തിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. മസാലകളല്ല, ജസ്റ്റ് ആ ഒരു പീസുകൾ മാത്രം കോരിയെടുത്തിട്ട് അതിനെ ഒരു ജസ്റ്റ് ഫ്രൈ ചെയ്യുക. ഒരുപാടൊന്നുമല്ല, ഡീപ്പായിട്ടൊന്നുമല്ല, ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മളെ റൈസ് ഇതാ നമ്മളെ സങ്കടം കണ്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ റൈസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊന്ന് ഒഴിവാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു അരിപ്പക്കൂട്ട വെച്ച് റൈസിലെ വെള്ളമൊക്കെ ഒഴിവാക്കി എടുത്തു. പിന്നെ നമ്മളിതാ ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ടേക്ക് നമ്മൾ ബീഫ് എടുത്ത് ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും ബീ ബീഫ് മന്തിക്ക്. അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതാ ഫസ്റ്റ് ലെയർ റൈസ് ഇട്ടു. അതിൻ്റെ മേലെ കുറച്ച് നമ്മൾ മസാല കൂട്ടുകൾ ഒഴിച്ചു കൊടുത്തു. എല്ലാ സൈഡിലായിട്ട് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ സെക്കൻഡ് ലെയർ റൈസ് കൂടെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഏറ്റവും ടോപ്പിലാണ് കേട്ടോ നമ്മൾ ബീഫ് ഫ്രൈ ചെയ്ത് ചേർക്കുന്നത്. ഏറ്റവും മുകളിലത്തെ ഭാഗത്തായിട്ടാണ് ബീഫ് ചേർക്കുക. അപ്പോൾ നമ്മളിതാ സെക്കൻഡ് ലെയറും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളിതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് സെക്ഷനായിട്ട് നമ്മളിതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ചാർക്കോളും കാര്യങ്ങളൊക്കെ കത്തിച്ച് വെക്കാനുണ്ട്. അതിന് ഒരു ഭാഗം നമ്മളിതാ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ഒഴിവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചാർക്കോൾ ഇതാ കത്തിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊരു കുഞ്ഞി പാത്രം വെച്ച് അതിൽ ചാർക്കോൾ ഇട്ട് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആണല്ലോ മന്തീൻ്റെ ഒരു ടേസ്റ്റ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസുകൾ ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ മന്തിയും സെറ്റാവും. അതിനുശേഷം നമുക്ക് ഫുഡ് അടിക്കാം. അപ്പോൾ ഇതാ പീസുകളായി ഓരോന്നോരോന്നായിട്ട് ഇട്ടിങ്ങനെ ഫ്രൈ.
അപ്പോൾ നമ്മൾ സാധാരണ പുറത്ത് കടകളിലൊക്കെ മന്തി കഴിക്കാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് പല ഡിഷുകളും കിട്ടാറുണ്ടല്ലേ. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും ഫ്ലേവറബിൾ ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ നമ്മളുടെ ആ ഒരു വറ്റൽ മുളക് വെച്ചിട്ടുള്ള ഒരു ചട്ടണി പോലത്തെ സംഭവമില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കൂടെ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മൾ കുറച്ചധികം ചെറിയുള്ളി എടുത്തതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിലേക്ക് ആവശ്യ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മൾ വറ്റൽ മുളകുണ്ട്, പിന്നെ പുളി കേട്ടോ, കുറച്ച് പുളി ചേർത്തു, വറ്റൽ മുളക് ചേർത്തു. ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ നല്ലപോലെ പൊരിച്ച് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ചട്നി ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ മന്തി കഴിക്കുന്നതിൻ്റെ മെയിൻ ഒരു കാരണം ഈ ഒരു ചട്നിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മസ്റ്റായിട്ട് വേണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുഫി എന്തായാലും അടിപൊളിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ നമ്മൾ ജാറിലേക്ക് ജസ്റ്റ് ഒന്ന് തണിഞ്ഞ ശേഷം ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെറിയൊരു പീസ് ശർക്കര കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു മധുരം ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആണല്ലോ അതിൻ്റെ. മധുരവും പുളിപ്പും എരിവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളിതാ വേറൊരു ഫ്രണ്ട് കൂടെ വന്നിട്ട് അവൾ വരുന്ന സമയത്ത് അവൾ നല്ല അടിപൊളി ചിക്കൻ സമൂസ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവൾ തന്നെ ഉണ്ടാക്കിയാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അവൾക്ക് ഒരുപാട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ ചട്ടണി ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വിനാഗിരി കൂടെ ആഡ് ചെയ്യണം. അതിനിടയിൽ നമ്മൾ സമൂസ ഇതെങ്ങനെ കാലിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. ഭയങ്കര ടേസ്റ്റ്, എടുത്തിട്ടും എടുത്തിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമ്മളെ പാത്രം പെട്ടെന്ന് പെട്ടെന്ന് കാലിയാവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളിതാ ചട്ടണിയിൽ കുറച്ച് വിനാഗിരി കൂടെ ചേർത്തൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ശർക്കരയോ മധുരമോ എരിവിനൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് മന്തിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് അടിപൊളി സംഭവമാകുന്നത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ചേർത്ത് നമ്മളതിൽ കുറച്ച് വിനാഗിരിയൊക്കെ ആഡ് ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതാ അപ്പുറത്ത് മയോണൈസും അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മളെ മന്തി ഇതാ ദമ്മിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് നേരത്തെ ഫ്രൈ ചെയ്യാൻ വെച്ച ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മന്തി ഏതായാലും സെറ്റായിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ചിക്കൻ വെച്ചിട്ട് വേറൊരു ഐറ്റമായിരുന്നു കേട്ടോ ഉദ്ദേശിച്ചത്. പക്ഷേ സമയക്കുറവുകൊണ്ട് നമ്മൾ ചിക്കൻ പൊരിച്ച് തന്നെ എടുത്തു. അപ്പോൾ ഇതാ നമ്മൾ ചോറ് വിളമ്പാൻ തുടങ്ങി കേട്ടോ. കുട്ടികളൊക്കെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്, വിശന്ന് തുടങ്ങി. അപ്പോൾ നമ്മൾ ചട്ടണി മയോണൈസും ഒക്കെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചാൽ മതി. അപ്പോൾ ഇതാ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക. നല്ല അടിപൊളി ബീഫ് മന്തി. അപ്പം പക്ഷേ ആക്ച്വലി ഇത് കുറച്ചുകൂടെ നേരത്തെ ആവേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായതുകൊണ്ട് കുറച്ചുകൂടെ സമയം ലേറ്റായി ഫുഡായി വരുമ്പോഴത്തേക്ക്. എന്നാലും കുഴപ്പമില്ല, ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റായിട്ട് വരും എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ബീഫ് മന്തി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നല്ല ചിക്കൻ പൊരിച്ചതും ബീഫ് മന്തിയും കൂടെ നല്ല ചട്ടണിയും മയോണൈസും എല്ലാം ആയിട്ട് നല്ല അടിപൊളി ലഞ്ചായിരുന്നു കേട്ടോ നമ്മളത്. അപ്പോൾ എല്ലാവരും ഇരുന്ന് കഴിച്ച് ഫുഡൊക്കെ. അപ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കിവിടെ അടുത്ത് അടിപൊളി ഒരു ബീച്ചുണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ബീച്ച് വരുന്നത്. അവരുടെ മേലത്തെ ഫ്ലോറിൽ ബാൽക്കണിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ കടലൊക്കെ ശരിക്ക് കാണാം, അത്രയും അടുത്താണ് കടലുള്ളത്. അപ്പോൾ നമ്മൾ മക്കളെയും കൂട്ടി ഒന്ന് ഇങ്ങോട്ടേക്കൊക്കെ വന്നു. ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ മഴ പെയ്തുകൊണ്ട് തന്നെ കടലും വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല, കരക്ക് നിന്ന് കുറച്ച് നേരം ഒന്ന് ആസ്വദിച്ചു. അപ്പോൾ അതിനിടയിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു വെച്ചു കേട്ടോ. അപ്പം ശരിക്കും നല്ലൊരു ദിവസമായിരുന്നു, നല്ലൊരു വൈബായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങി കേട്ടോ. കാരണം ഈവനിങ് ഒരു നാല് നാലരയൊക്കെ ആയി, ഓരോരുത്തരും പോകാൻ തുടങ്ങി. റയാനത്തൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഞാൻ എൻ്റെ വണ്ടി പക്ഷേ വീട്ടിൽ അവരുടെ വീട്ടിലാണുള്ളത്. തിരിച്ച് വീട്ടിലേക്ക് ആരിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഓരോരുത്തർ ഇതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് സമയം എല്ലാവരും നിന്ന് ഒന്ന് രണ്ട് പിക്കൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ കുട്ടികളൊക്കെ നല്ല കളിയായിരുന്നു. നമ്മൾ പണ്ടൊക്കെ കളിച്ച മാതിരി ഇത്തൽക്കണ്ണി അതും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള കളിയാട്ടോ. അപ്പോൾ അതും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അവിടെ വീട്ടിലേക്ക് തന്നെ, കാരണം കാരണം എൻ്റെ വണ്ടി അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ കട്ടൻ ചായ കൂടെ കുടിച്ചിട്ട് പോവാമെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ സുലു കൊണ്ടുവന്ന കടലൊക്കെ പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്ത് ലൈറ്റായിട്ട് നല്ല ഏലക്കയൊക്കെ ഇട്ട് അടിപൊളി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. കാരണം ഞാൻ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നല്ല ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് റീൽസൊക്കെ എടുത്തു. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ തിരിച്ചു വരുന്നേ. എല്ലാവർക്കും ബൈ ബൈ.